വടാട്ടുപാറയിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്താണ് ഫണ്ട് അനുവദിച്ചത്.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച എട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വടാട്ടുപാറയിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ജിമ്മിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഡിവിഷൻ മെമ്പർ കെ കെ ദാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ James Korampel, M K Ramachandran, P K Paulose, K S Bindu തുടങ്ങിയവർ പങ്കെടുത്തു.
വടാട്ടുപാറ പ്രദേശത്ത് പ്രിയപ്പെട്ട ദാനിച്ചേട്ടൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. വടാട്ടുപാറയെ സംബന്ധിച്ച് വടാട്ടുപാറ മേഖലയിലെ ആദ്യ ഓപ്പൺ ജിമ്മാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പ്രത്യേകതയുള്ള കാര്യമാണ്. വടാട്ടുപാറ അഞ്ച് വാർഡ് വരുന്ന പ്രദേശം, നമ്മുടെ താളുംകണ്ടം, അതിനപ്പുറത്തുള്ള പൊങ്ങിഞ്ചോട്, പെരുമ്പാവൂർ മണ്ഡലമാണെങ്കിൽ കൂടിയും അവരുടെ എല്ലാ പ്രധാന യാത്രാമാർഗവും ഈ വടാട്ടുപാറ വഴിയാണ്. അപ്പോൾ നിരവധി ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിലാണ് ഈ ഒരു ഓപ്പൺ ജിമ്മ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
G T V news, Vadattupara.